പെട്രോൾ പമ്പിൽ ഇന്ധനം നിറയ്ക്കാനെത്തിയ കാറിന് തീപിടിച്ചതോടെ അവസരോചിതമായി ഇടപെട്ട് അപകടം ഒഴിവാക്കിയ തൊഴിലാളികൾക്ക് ഫയർഫോഴ്സിന്റെ ആദരം. കോട്ടയ്ക്കൽ പുത്തൂരിലെ കിംസ് പെട്രോളിയത്തിൽ കഴിഞ്ഞ ദിവസമായിരുന്നു അപകടമുണ്ടായത്. ഞായറാഴ്ച വൈകിട്ട് 3:30-യോടെയാണ് ഇന്ധനം നിറയ്ക്കാനെത്തിയ വാഹനത്തിന്റെ മുൻഭാഗത്ത് തീ പടർന്നത്. മൂന്ന് കുട്ടികളുൾപ്പെടെ അഞ്ചംഗ കുടുംബമായിരുന്നു കാറിൽ ഉണ്ടായിരുന്നത്. ഉടൻ യാത്രക്കാരെ പുറത്തിറക്കി സുരക്ഷിതമാക്കിയ പമ്പ് ജീവനക്കാർ ഫയർ എക്സ്റ്റിംഗ്യൂഷർ ഉപയോഗിച്ച് തീയണയ്ക്കുകയായിരുന്നു. അവസരോചിതമായ ഇടപെടലിലൂടെ വലിയ അപകടം ഒഴിവാക്കിയ പമ്പിലെ ജീവനക്കാർക്ക് സമൂഹമാധ്യമങ്ങളിൽ ഉൾപ്പെടെ വലിയ കയ്യടിയാണ് ലഭിച്ചത്. ബീഹാർ സ്വദേശികളായ അനിൽ പൂർവിയ, ബബുലു, അലോക് എന്നിവരായിരുന്നു തൊഴിലാളികൾ. സംഘത്തെ മലപ്പുറം അഗ്നിരക്ഷാസേന നേരിട്ടെത്തി ആദരിച്ചു. സ്റ്റേഷൻ ഓഫീസർ ഇ കെ അബ്ദുൾ സലീം തൊഴിലാളികളെ പൊന്നാട അണിയിച്ചു. Home guard Balachandran Nair, civil defence post warden Prasad എന്നിവർ സംസാരിച്ചു. News bureau, Kottakkal.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.